അഞ്ഞി ഏതാ പറിക്കണേ?
പറിക്കണോ വേണ്ട ഇങ്ങനെ ആലോചിക്കാം.
ഇതോ?
അത് കറുപ്പ് കളർ, ഒരു ഗ്രീന് ബ്രൗൺ കളർ ഉണ്ട് അല്ലേ?
നോക്കട്ടെ. ഇതോ?
കുറച്ച് പറിക്കാം.
കറുപ്പും പിന്നെ ബ്രൗണും പോലല്ലേ?
റെഡും മിക്സ് ഒക്കെ ആയിട്ട കളർ.
നോക്കട്ടെ. ഇനി ഏതല്ലേ?
ഇനി ഇത് നമുക്ക് കയ്യന്നെ ധാരാളം.
ഇങ്ങനത്തെ കേട്ടോ, മിക്സ് ആയിട്ടുള്ള കൊറേ കളേഴ്സ് ഉണ്ട്. ഇതൊക്കെ ഇതെന്ത്? ഇത് പറിക്കഞ്ഞ.
അത് വേണ്ട, അത് നല്ല രസമുണ്ട്, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. ഇത് നമ്മളെ വീട്ടിലുള്ള സാധനം തന്നെ എടുക്കാം.
ഇത് പൊട്ടിച്ചാലും വളരും അല്ലേ?
ഞാൻ അങ്ങനെ ആലോചിക്കേ, ഈ മതിൽപ്പത്തെ സാധനം നമുക്ക് ഡിസൈൻ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ വെച്ചാൽ നമുക്ക് ആവശ്യമുണ്ടേ വന്നെടുക്കാം.
ആ,
അപ്പൊ അങ്ങനത്തെ
കുറച്ചെടുക്കാം. ഇതിങ്ങനെ
നമുക്ക് വേറെ വല്ലതും ഉണ്ടോ തിരയാട്ടോ.
വേറെ നമുക്ക് ദാ ഇവിടെ ഒന്നുണ്ടല്ലോ.
അതൊക്കെ അങ്ങനെ തന്നെ നമുക്ക് തിരയാം. വീടിന്റെ ചുറ്റും ചെടി ഒരുപാട് ഇഷ്ടമാണ്. അപ്പൊ നമ്മള് ഇല കൊണ്ട് പൂക്കളിടും.
വില പൂക്കളിടും.
പൂവില്ലെങ്കിൽ നമ്മള്
ആ.
പുഴ ഉണ്ടോ? ഇതൊക്കെ ഉണ്ടാവും ചെടികളാവും.
ആ കളഞ്ഞാള.
നമ്മളെടുത്തിട്ട് പോരും. അത് കളയാം.
അഞ്ചെണ്ണായിട്ടോ. അഞ്ചെണ്ണത്തിലൊന്ന് നോക്കൂ. ഞാൻ അടുത്ത ഇതാട്ടോ.
ഇത് ചിലപ്പോ നമ്മള് നടുവില് ഡിസൈൻ ആക്കി വെക്കും. അതങ്ങനെ ഇങ്ങനെ കൊമ്പൗണ്ട് തന്നെ എടുത്ത് നമുക്ക് എല്ലാതും കൂടി കിട്ടിയിട്ട് ലാസ്റ്റ് നമ്മൾ ഐഡിയ പോലെ പൂക്കളിടാം. ആ പറിക്കല്ലേ, വിട്ടോ വിട്ടോ.
കുറച്ച്
കണ്ടോ, രസല്ലേ? ഇത് ബൊക്കെ പോലെയൊക്കെ രസമല്ലേ? ഭയങ്കര ഇഷ്ടം.
ഇതിലും നല്ല ഭംഗിയുണ്ട്.
നമുക്ക് ഇതിനെ കുറച്ച്
ഈ ഇലേന്റെ പ്രത്യേക ബാക്കിലുണ്ട് മുന്നിലുണ്ട് ചോപ്പുണ്ട്.
നല്ല ചുവപ്പ് കളറ്,
ബാക്കിലുണ്ട് മുന്നിലും ഉണ്ടല്ലേ? ബാക്കിൽ ചോപ്പ് കളറാ.
ബാക്കിൽ ചുവപ്പ്. നമുക്ക് ഇതിന് കുറച്ചെടുക്കാം.
ചോപ്പും റോസും കൂടിയ പോലെ.
ഇങ്ങനെ ഒരു കൊമ്പൗണ്ട് എടുക്കാം. എന്തായാലും ഇത് വളരും. ഇവിടെ കുറേ ഉണ്ട് ഇങ്ങനത്തെ.
എന്തായാലും ഇത് വളർന്നാണ്, അപ്പൊ കുഴപ്പമില്ലല്ലോ.
കണ്ടോ ഗൈസ്, നല്ല ചോപ്പല്ല. അപ്പൊ നമുക്ക് ചോപ്പ് പൂവിന് പകരം ചോപ്പല. അപ്പൊ അതാ അമ്മ വരുമ്പോ കുറച്ച് ജമന്തി ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പൂവ് അറിയാൻ ഇപ്പൊ ഇതിലാകെ രണ്ടെണ്ണേ ഉള്ളൂ. പക്ഷെ ഇല വെച്ച് പൂ ഇവിടെ ഇല്ലാത്തോണ്ടല്ലേ. അപ്പൊ നമ്മള് ഇല വെച്ചിട്ട് പൂക്കളിടും. അപ്പൊ ഞാൻ മഞ്ഞ കുറച്ച് അരിഞ്ഞു വെച്ചു കേട്ടോ.
ഇത്രയും
ഈ ബാക്കിയും കൂടി അരിയാം.
ഞാൻ ഈ പൂ കുറേ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നുറുക്കി നുറുക്കി അരിയുണ്ട് കേട്ടോ.
നമുക്ക് ഒരു ഇത്
കുറേ പൂവില്ലാത്തോണ്ടാണ് നമ്മൾ നുറുക്കി അരിയുക. അല്ല വെച്ചാൽ ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഇതാക്കിയാൽ മതി കുറച്ചുള്ള. അപ്പൊ നമ്മൾ ഇതിന്ന് ഒരു ഓറഞ്ച് മല്ലികപ്പൂ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, നടുവിൽ വെക്കാൻ. ഈ നടുവിൽ വെക്കാൻ നമുക്ക് വേറെ പൂ കിട്ടിയാൽ നമ്മളിത് മാറ്റിയിട്ട് ഇത് വെട്ടിയിട്ട് ഇതിക്ക് ഇടും. എന്തായാലും മാറ്റി വെക്കാം.
എന്താ ഇത് റൗണ്ടാ?
ഇത് കണ്ടോ, ബാക്കിയുള്ളതിനെക്കാളും കറക്റ്റ് റൗണ്ട് ആയിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട് ഈ പൂ. അപ്പൊ അതാ നമ്മളെ മല്ലികപ്പൂവൊക്കെ വെട്ടിക്കഴിഞ്ഞു. ലാസ്റ്റ് ഒന്നുള്ളത് വെട്ടണ കാണിച്ചു കേട്ടോ. ആകുമ്പോ രാവിലെ സമയമല്ലേ, നമുക്ക് വൈകുന്നേരം ആകുമ്പോത്തിന് ഇവിടെ ഓണപ്പരിപാടിന്റെ കളിയും പുലിക്കളിയൊക്കെ വരും. ഇന്ന് അടിച്ച് പൊളിക്കണം. അതാ ഇത് വെട്ടിക്കഴിഞ്ഞു കേട്ടോ. നല്ല നൈസാക്കി വെട്ടിയിട്ടുണ്ട്. ഇതില് ചിലത് ഏതോ ഒന്നേ ഉണങ്ങി കണ്ടു. ഇത് കണ്ടോ, ഇതിനുള്ളിൽ കറുപ്പ് കളറായിട്ടുണ്ട്. ഇതേപോലെ ആണ് ബാക്കിയുള്ളതൊക്കെ. അതൊക്കെ അമ്മ ഇനി ഉണക്കിയിട്ട് ഇതിക്ക് കുഴിച്ചിടും കേട്ടോ.
ആകെ ചെയ്തിട്ടുള്ളൂ. അല്ല,
ഫ്രണ്ട്സ്, ഇതല്ലേ അപ്പൊ അതാ ഗൈസ്, നമ്മളെ ഇതും വെട്ടിക്കഴിഞ്ഞു കേട്ടോ.
കൊറേ നേരം എടുത്തു കേട്ടോ അത്.
ഞങ്ങൾ അപ്പൊ അതാ നമ്മളാ പൂ വെട്ടിക്കഴിഞ്ഞിട്ട് കണ്ടോ, അപ്പൊ റെഡും പച്ചയും കൂടി മിക്സ്.
നമ്മൾ ഇവിടെ നിന്നാട്ടോ തുടങ്ങട്ടെ. അതിൽ നടുഭാഗത്തുനിന്ന് ആദ്യം നമുക്ക് മഞ്ഞ ജമന്തിട്ട് തുടങ്ങാം. അപ്പോൾ പൊന്നൂസ് മറ്റേ പോലെ തുടങ്ങിക്കോ. അപ്പത്തിന് ഇവിടെ അല്ല, നമുക്ക് ആദ്യം ഒരു കാര്യം ചെയ്യാം, നടുവത്തെ പൂ വെച്ചിട്ട് തുടങ്ങാം. കാരണം നമുക്ക് മഞ്ഞ ജമന്തി കുറവുള്ളൂ. ഓറഞ്ച് ജമന്തി ആയിട്ട് നടുവിൽ വെക്കാൻ പ്ലാൻ വെച്ചിരുന്നു. അപ്പോൾ മഞ്ഞ ജമന്തി നടുവിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ചുറ്റുന്ന റൗണ്ടിൽ ഇങ്ങനെ മഞ്ഞ ജമന്തി ഇട്ട് കൊടുക്കാം. ചെറുതാക്കി കൊടുത്താൽ നമ്മളിങ്ങനെ വെച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ഈ പൂ ഇതിങ്ങനെ വെച്ച് കൊടുക്കാം.
അയ്യോ, ഈ രണ്ടിന്റെ ആവശ്യമുണ്ടോ?
ഏത് രണ്ടും ആവശ്യമുണ്ട്.
ആ ഭാഗം ഒന്ന് ഇതാക്കിട്ടോ.
ആ, അതാ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പൂവും ചെറുതായിട്ട് വാങ്ങിയുള്ളൂ, കുഴപ്പമില്ല. ഇനി നമുക്ക് കുറച്ച് ബാക്കിയുള്ള മഞ്ഞ ജമന്തി സൈഡിൽ കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. തെറ്റൊക്കെ ഉണ്ടാവും, നമുക്ക് അറിയാത്തതുകൊണ്ട് നമുക്ക് ഞങ്ങൾ ആഗ്രഹം പോലെ നമുക്ക് പറ്റണ പോലെ ഇട്ടിട്ടുണ്ട്. ഇനി പണിയുണ്ട്. നമ്മൾ ഈ ഇല കേട്ടോ റൗണ്ടിൽ ഇങ്ങനെ ഇട്ടെടുക്കാൻ പോവാണേ.
ഇതിട്ട് കഴിഞ്ഞു കേട്ടോ, ബ്ലാക്ക് കളറിൽ. അത് വിലയുന്നു. ഇനിയുണ്ട്, നമുക്ക് സെക്കൻഡ് റൗണ്ട് കൊടുക്കാം. ഇനി നമുക്ക് ഓറഞ്ച് മല്ലിക പോട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ ഓണപ്പൂ, ആദ്യമായിട്ടാണ് ഓണപ്പൂക്ക് ഇടാൻ വേണ്ടി നിൽക്കുന്നത് തന്നെ. ആദ്യമായിട്ട് ഓണപ്പൂ ഇടുന്നത് അറിയാം. ആദ്യമായിട്ട് ഇങ്ങനെ പൂടുന്നത്. സ്കൂളിലാണെങ്കിൽ പോലും ഞാൻ ഇടാൻ നിന്നിട്ടൊന്നുമില്ല ഇതുവരെ. അതാ രണ്ടാമത്തെ ലെയർ ഇട്ട് കേട്ടോ. നമ്മൾ മല്ലികപ്പൂട്ടിന് മല്ലിക കുറച്ച് ബാക്കിയുണ്ട്.
ഇവിടെ ഏതാ?
അവിടെ ഏതായിട്ട് അങ്ങനെ ആലോചിക്കണം.
മഞ്ഞ.
അല്ല, നമുക്ക് ഈ കപ്പന്റെ ഇടാം.
മഞ്ഞ.
അല്ല, ഈ കപ്പന്റെ.
മഞ്ഞ കഴിഞ്ഞു.
മഞ്ഞ കഴിഞ്ഞു, മഞ്ഞ കപ്പ കഴിഞ്ഞു. ഇനി നമുക്ക് ഈ കപ്പന്റെ ഒന്നും കൂടി ഡിസൈൻ ചെയ്ത് കൊടുക്കാം.
കുറേ ഉണ്ട്. ഓക്കേ.
അപ്പോൾ അതാ സെക്കൻഡ് നമ്മൾ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ ബ്ലാക്ക്. ഇനി ബ്ലാക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വേറെ പച്ച നമുക്ക് ട്രയാങ്കിളോ എങ്കിലും കയ്യിൽ പോയി ചെയ്യാം. എടുത്തോ. പൊന്നൂസോടെ അടുത്ത പച്ച സെറ്റാക്കണം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പച്ച ഇട്ട് കഴിഞ്ഞു കേട്ടോ. ഇനി വേറെ നമുക്ക് ഡിസൈൻ പിടിക്കാം. ഇനി നമ്മൾ ഇതുണ്ട് കേട്ടോ. ഇങ്ങനെ ഇനി ഇത് ഇങ്ങനെ ഒന്ന് അവിടെ ഇവിടെ ഇവിടെ നാലെണ്ണം ചെയ്യണം കേട്ടോ. നമ്മൾ മൂന്ന് ഭാഗത്ത് ട്രയാങ്കിൾ ഇട്ടപ്പോൾ നമ്മളെ ഇല കഴിഞ്ഞു. അപ്പോൾ പൊന്നൂസോടെ ഇല അരിയാൻ ഈ ഭാഗത്തും കൂടി ഇടാൻ. അപ്പോൾ വേറെ ഡിസൈൻ തുടങ്ങാണ്. കുറച്ച് മല്ലി ഇതുണ്ട്, കുറച്ച് ജമന്തി ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെറിയ സർക്കിൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്താടാ ഓറഞ്ചല്ലേ നീ? ആ പച്ച എടുക്കണ്ട പച്ച.
ഞാൻ
ഈ ഇതരിയപ്പേ
ഇതോ? അങ്ങനെ
ഞാൻ അരിയാ നിൽക്ക്. പച്ച നിൽക്കട്ടോ, ഇതോടെ കുഞ്ഞു.
ഇതല്ലത്.
ഇനി ബ്ലാക്ക് ഇടാം. ബ്ലാക്ക് കുറച്ച് കുറവാട്ടോ. പക്ഷെ നമുക്ക് ഡിസൈൻ പക്കാക്കണം. എന്നാലും കുറവ്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഇതിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ.
ബ്ലാക്ക് ബ്ലാക്ക് അഥവാ അഥവാ പണികൾ ചെയ്യുമ്പോൾ.
അപ്പോൾ അതൊരു സൈഡ് ഓക്കെ ഉണ്ടോ? അപ്പോൾ അതാ ഇട്ട് കഴിഞ്ഞു കേട്ടോ.
ആ, ഞാൻ
ആ, ഇനി പൊന്നൂസിനാട്ടാ സൈഡ്, എന്റെ സൈഡ് കഴിഞ്ഞു. നല്ല വ്യൂ. ചിലപ്പോൾ തെറ്റൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണം. കാരണം എനിക്ക് ആ പൂക്കളുടെ അറിയൊന്നുമില്ല. എന്റെ അറിവിൽ വെച്ചിട്ട് ഇങ്ങനെ ഇട്ടാട്ടോ. രസമുണ്ടെങ്കിൽ ലൈക്കൊക്കെ തരണം, കമൻറ്റ് ചെയ്യണം അങ്ങനെ ഉണ്ടെന്ന്. 10-ൽ എത്ര മാർക്ക് ഇരുന്ന് പറയണേ. പൂവില്ല ഒന്നാമത്. ആകെ കിട്ടിയ പൂതാ ഒരു മഞ്ഞ ജമന്തിയും ഓറഞ്ച് ജമന്തിയും പിന്നെ ഈ ഒരു പൂവാണ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഇലയാണ്, പൂവില്ല. അവിടെ വീട്ടിൽ ഫുൾ ഇലച്ചെടികളായതുകൊണ്ട്.